തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
ബഡ്സ് വാരാഘോഷത്തിന്റെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ വിളംബര ഘോഷയാത്ര നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ വിളംബര ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. കിഴക്കേത്തലയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
ബഡ്സ് വാരാഘോഷത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്.
സ്കൂളിലെ കുഞ്ഞുങ്ങൾ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് മുതൽ പഞ്ചായത്ത് ഓഫീസ് വരെ റാലിയായിട്ട് നടന്ന് പഞ്ചായത്ത് ഓഫീസിലെത്തിയിരിക്കുകയാണ്. ബഡ്സ് ദിനാഘോഷത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ ചടങ്ങിൽ കുഞ്ഞുങ്ങൾ കൈനിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ, സ്ഥാപനങ്ങൾ അവർക്ക്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ ടി പി അറമുഖൻ, നുഹുമാൻ പാറമ്മൽ, സ്കൂൾ പ്രഥമാധ്യാപിക K H Haritha, P T A president N K Ummer, C P Kunhalan, Hamza Kunnanath, C T Babu, Ashraf Ali, Sumayya, C Suhra, Saleena, Hafsath, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, ജനറൽ സെക്രട്ടറി വയലിൽ ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Wisdom charitable society, Kizhakkethala novelty club എന്നിവ വിദ്യാർത്ഥികൾക്ക് സ്വീകരണവും നൽകിയിരുന്നു. News bureau, Karuvarakundu.